നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. BJPക്ക് ഇത് തിരിച്ചടിയുടെ കാലമാണ്. തിരിച്ചടി കിട്ടുന്നതോ സുപ്രീം കോടതിയുടെ കയ്യിൽ നിന്നും. ഇപ്പോൾ സുപ്രീം കോടതി ഒരു BJP MLAയെ അയോഗ്യനാക്കിയിരിക്കുകയാണ്. ഏറെ കാലങ്ങൾക്ക് ശേഷമാണ് രാജസ്ഥാനിൽ BJP ഭരണത്തിൽ വരുന്നത്. അതേ രാജസ്ഥാനിലെ ഒരു MLA ആണ് ഇപ്പോൾ സുപ്രീം കോടതി പൂട്ടിയിരിക്കുന്നത്. രാജസ്ഥാനിലെ പ്രമുഖ BJP നേതാവും MLAയുമായ കൻവർലാൽ മീണയാണ് ഇപ്പോൾ അയോഗ്യനാകുന്നത്. രാജസ്ഥാൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഉദ്യോഗസ്ഥനെ റിവോൾവർ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയ കേസിൽ കൻവർലാൽ മീണ 3 വർഷത്തെ ശിക്ഷയ്ക്ക് വിധിച്ചുകൊണ്ട് മെയ് 2-ന് സംസ്ഥാന ഹൈക്കോടതിയുടെ ഉത്തരവ് ശരിവെച്ചത് ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി ബുധനാഴ്ച തള്ളിയതിനെ തുടർന്നാണ് രാജസ്ഥാൻ നിയമസഭയിൽ നിന്നും കൻവർലാൽ മീണയെ അയോഗ്യനാക്കുന്നത്. അതായത് സുപ്രീം കോടതിയുടെ ഉത്തരവ് മീണയുടെ സംസ്ഥാന നിയമസഭയുടെ അംഗത്വം നഷ്ടപ്പെടുത്തുമെന്ന് സാരം. സംസ്ഥാനത്ത് ഒരു സിറ്റിംഗ് MLA അയോഗ്യനാക്കപ്പെടുന്ന അപൂർവ കേസുകളിൽ ഒന്നായിരിക്കും ഇത്. ഇതോടെ MLAയുടെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നേരിട്ട് ഇടപെടുന്നതിന് വിരാമമിട്ടേക്കാം. വിധിപ്രകാരം അയോഗ്യനാക്കപ്പെട്ട ഒരു നിയമസഭാംഗത്തിന് ശിക്ഷാ നടപടി പൂർത്തിയായ തീയതി മുതൽ 6 വർഷത്തേക്ക് മത്സരിക്കാൻ കഴിയുകയില്ല. മാത്രവുമല്ല, സുപ്രീം കോടതിയിലെ വാദം കേൾക്കുന്നതിനിടെ മുതിർന്ന അഭിഭാഷകനും ഒറീസ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമായ എസ് മുരളീധരൻ മീണയ്ക്കെതിരെ 27 കേസുകൾ നിലവിലുണ്ടെന്നും അതിൽ 15 എണ്ണം ഈ സംഭവത്തിന് മുമ്പുള്ളതാണെന്നും എന്നാൽ 12 കേസുകൾ കൂടി ഈ കേസിന് ശേഷം ഫയൽ ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത്രയും ക്രിമിനൽ സ്വഭാവമുള്ള ഒരാളെയാണ് BJP MLA ആക്കി കൊണ്ടു നടക്കുന്നത് എന്ന് തന്നെയാണ് ഇതൊക്കെ വ്യക്തമാക്കുന്നത്. അന്ന് അക്ലേരയിൽ സബ് ഡിവിഷണൽ ഓഫീസറായി നിയമിതനായ RSS ഉദ്യോഗസ്ഥനായിരുന്ന രാം നിവാസ് മേത്ത റോഡ് ഉപരോധം നടക്കുന്നതുമായി ബന്ധപ്പെട്ട് അവിടെ എത്തിയപ്പോൾ വാഹനത്തിലെത്തിയ മീണ ഒരു റിവോൾവർ എടുത്ത മേത്തയുടെ തലയ്ക്ക് നേരെ ലക്ഷ്യമാക്കി 2 മിനിറ്റിനുള്ളിൽ റീപോളിംഗ് പ്രഖ്യാപിക്കുക, അല്ലെങ്കിൽ കൊല്ലപ്പെടുക എന്ന് ആവശ്യപ്പെടുകയായിരുന്നു. മാത്രമല്ല, സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിപ്പിക്കുമ്പോൾ മീണയ്ക്ക് കണക്കിന് കൊടുക്കുകയും ചെയ്തു. തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ സ്വയം അച്ചടക്കം പാലിക്കേണ്ടതുണ്ടെന്നും ഇത്തരത്തിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള അപൂർവ കേസുകളിൽ ഒന്നാണിതെന്നും നിങ്ങൾക്കെതിരെ ഒരു നടപടിയും എടുത്തില്ലെങ്കിൽ ഇനിയും നിങ്ങൾ എന്തും ചെയ്യുമെന്നാണ് സുപ്രീം കോടതി തന്നെ പറഞ്ഞത്. ഇത്തരത്തിലുള്ള ക്രിമിനലുകളാണ് യഥാർത്ഥത്തിൽ BJPയുടെ പല മണ്ഡലങ്ങളും ഭരിക്കുന്നത് എന്ന് തന്നെയാണ് ഈ കേസ് ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നത്. ഇതോടെ BJPയുടെ ഒരു ആസ്ഥാന ക്രിമിനലിനെയാണ് സുപ്രീം കോടതി എടുത്ത് പുറത്തിട്ടിരിക്കുന്നത്. ഇതോടെ BJPയുടെ ഒരു കപടമുഖം തന്നെയാണ് ഇവിടെ പുറത്തായിരിക്കുന്നത്.